എത്ര വർഷത്തെ പഴക്കമുണ്ട് ഈ സൈക്കിളിന്?
കൊറേ വർഷമായി, കൊറേ വർഷമായി.
ആ, ഇത് പാരമ്പര്യ സ്വത്തായിട്ട് കിട്ടിയതാണോ? ഹലോ വ്യൂവേഴ്സ്, Kcyclopedia-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. എന്താണ് പരിപാടി എന്ന് വെച്ചാൽ, ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് പ്രിസൈസ് ഹോസ്പിറ്റലും സൈക്ലോ ട്രിവിയൻസും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ഗ്ലൂക്കോമ ഡേയുടെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു കുഞ്ഞു റൈഡാണ്. കുഞ്ഞു റൈഡെന്ന് പറഞ്ഞാലും ആൾക്കാരുടെ പാർട്ടിസിപ്പേഷൻ വെച്ച് നോക്കുമ്പോൾ ഇതൊരു ഗംഭീര റൈഡാണ്. എനിക്ക് തോന്നുന്നു സൈക്ലോ ട്രിവിയൻസിൽ നിന്ന് തന്നെ ഏതാണ്ട് 150 പേർക്ക് പുറത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പുറത്തുള്ള ആൾക്കാരോട് ചേർന്ന് ഇന്നിവിടെ ഒരു എനിക്ക് നീലയാണ് ഇവരുടെ തീം. അപ്പൊ ഇന്ന് തിരുവനന്തപുരത്ത് നീലക്കടലാക്കാനായിട്ട് സൈക്ലോ ട്രിവിയൻസും പ്രിസൈസ് ആശുപത്രി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണെങ്കിലും നമുക്ക് നോക്കാം, അതിന്റെ വിശേഷങ്ങളാണ്, നമുക്ക് അതിലോട്ട് കിടക്കാം. അപ്പൊ ഇപ്പോൾ സമയം ഏതാണ്ട് 6:15 ഉള്ളൂ. അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഇന്ന് സൈക്ലോ ട്രിവിയൻസ് ആണ്. അയ്യോ, ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചേ? ഒന്നുമില്ല, ഒന്നുമില്ല, ഇവിടെ ഒരു കുഴപ്പമില്ല. അങ്ങനെ ഇവിടെ എല്ലാം നമ്മുടെ ആൾക്കാരുണ്ട്, പാട്ടും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. Hello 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 hello. നമസ്കാരം നമസ്കാരം. ഓ നമസ്കാരം. കള്ളനെ താക്കോൽ ഏൽപ്പിക്കുക എന്ന് പറയുന്ന പോലെ സുമേഷിനെയാണ് ജേഴ്സിയുടെ ഒക്കെ ഇവിടെ ഇത് ഡിസ്ട്രിബ്യൂഷൻ ഏൽപ്പിച്ചിരിക്കുന്നത്. അവൻ ഇനി കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഒരു ബോർഡ് കൂടെ വയ്ക്കും, ഒരെണ്ണം 150 രൂപ എന്ന് പറഞ്ഞിട്ട്. വളരെ റോങ് സെലക്ഷൻ ആയി പോയെന്നാണ് പറയാനുള്ളത്. അപ്പൊ ഇങ്ങനെ ഇവിടെ കുറേ ആൾക്കാർ വന്നെത്തിയിട്ടുണ്ട്. അപ്പൊ റൈഡിന്റെ കൂടുതൽ വിശദ വിവരങ്ങളൊന്നും എനിക്ക് വലിയ പിടിയില്ല, നമുക്ക് വരുന്ന അത് വഴിയെ തന്നെ അറിയിക്കാം. അപ്പൊ എന്തായാലും കൂടെ പിടിച്ചോളൂ. ഒരു ഫോട്ടോ പിടിച്ച് തുടങ്ങാല്ലേ? അയ്യോ, ഓക്കെ, അപ്പൊ റൈഡ് കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോക്കോ, വീട്ടിൽ പോക്കോ. വന്ന പ്രധാന പരിപാടി കഴിഞ്ഞിട്ടുണ്ട്, വീട്ടിൽ പോവാം. അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞാണ്, റൈഡൊന്നും കഴിഞ്ഞിട്ടില്ല, ആരും വീട്ടിൽ പോകരുത്. സൂമ്പ തുടങ്ങിയിട്ടുണ്ട്.
മമ്മൂട്ടി കഴിഞ്ഞ രഞ്ജിത്ത് ബ്രോ, മമ്മൂട്ടി കഴിഞ്ഞാ നിങ്ങൾ. ഹായ്ഡാ ആകാശേ, ഹായ്ഡാ. ചായയും വടയും എത്തിയതായി. ചായയും വടയും എത്തിയ വിവരം സൂമ്പക്കാരറിഞ്ഞ സൂമ്പ ഇപ്പൊ നിർത്തേണ്ടി വരും.
എന്റെ 15,000-ത്തിന്റെ ചെലവാണ്.
നൈസായിട്ട്. അങ്ങനെ അമിത ചേച്ചി 15,000 കിലോമീറ്റർ എത്തിയിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻ. ഷേനു രണ്ട് സ്റ്റെപ്പ് ഇട്ട് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോ പാട്ട് നിർത്തി. അടുത്ത വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഞാനൊരു വട എടുത്തു.
നമ്മളുടെ ഈ ഫങ്ഷൻ ഇനി ഈ ഗ്ലോക്കോമയെക്കുറിച്ചും ഇതിനെക്കുറിച്ചും ചെറിയ നമ്മുടെ ഗസ്റ്റുകൾ ചെറിയ വാക്കുകൾ സംസാരിച്ചതിന് ശേഷം ഒരു ഗ്ലോക്കോമ ഓത്തുണ്ട്. അത് ചൊല്ലിയതിന് ശേഷം നമ്മൾ സൈക്ലോത്തോൺ സ്റ്റാർട്ട് ചെയ്യും. സൈക്ലോത്തോൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങി പ്രിസൈസിൻ്റെ അവിടെ ചെറിയൊരു ഹോൾട്ട് ഉണ്ടാവും. അത് കഴിഞ്ഞ് പട്ടത്ത് പോവും.
ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങിയത്, കൂടുതൽ അതിനെ പറ്റിയിട്ട് വായിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്നലെയാണ് കേട്ടോ എന്നെ ഈ പരിപാടിക്ക് വിളിക്കുന്നത്. സാധാരണ ലാസ്റ്റ് മൊമെന്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഉഴപ്പി പോകുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ
ഇതാണ് glaucoma oath.
If not detected in time,
If not detected in time,
glaucoma can cause permanent loss of vision.
glaucoma will cause loss of vision.
I affirm that I will spread this knowledge to my friends and relatives.
I affirm I will. അങ്ങനെ ഫ്ലാഗ് ഓഫിന് സമയമായിട്ടുണ്ട്. ഷാനി ബാ, വരൂ.
അങ്ങനെ നമ്മൾ PMG എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നേരെ ചവിട്ടി പ്രിസൈസ് ഹോസ്പിറ്റലിൽ പോകുന്നു. പ്രിസൈസ് ഹോസ്പിറ്റലിൽ ഒരു 2 മിനിറ്റ് റെസ്റ്റ് എടുക്കുന്നു. അവിടുന്ന് കുമാരപുരം വഴി പേട്ട വഴി ശംഖുമുഖത്ത് പോയി സമാപിക്കുന്നു. അതാണ് ഇപ്പോൾ നമ്മുടെ പ്ലാൻ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. ഇതാണ് പ്രിസൈസ് ആശുപത്രി തിരുവനന്തപുരത്തെ. അപ്പോൾ നമ്മളിതാ PMGയിൽ വന്ന് പ്രിസൈസ് ആശുപത്രിയിൽ ഒന്ന് നിർത്തി. ഇവിടെ ഒരു ഹോൾട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് പരിപാടി എന്നറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ ഫോട്ടോ എടുക്കാൻ നിർത്തുകയാണോ? ഇവിടെ എന്താ പരിപാടി? ഫോട്ടോ എടുക്കണം. ഓക്കെ ഓക്കെ. റൈഡിന്റെ ഒരു മേജർ അട്രാക്ഷൻ ആണ് ഈ കാണുന്ന ഫാറ്റ് ബൈക്ക്. Fat boy. Hello, പോട്ടെ പോട്ടെ പോട്ടെ. കുമാരപുരം ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. കുമാരപുരം ജംഗ്ഷൻ എത്തിയപ്പോൾ ഒരു ഹോൾട്ട് എടുത്തു. എല്ലാവരും കൂടെ ഒന്ന് ഒത്തുചേരാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എല്ലാവരും കൂടെ വന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ ഒരു പഴയ BSA SLR, പഴയ BSA അല്ലേ? ഇത്ര കാലം ഈ വണ്ടിയൊക്കെ കണ്ടിട്ട്. ഓ, ഇതിന് എത്ര വർഷത്തെ പഴക്കമുണ്ട് ഈ സൈക്കിളിന്?
കൊറേ വർഷമായി, കൊറേ വർഷമായി.
ആ, ഇത് പാരമ്പര്യ സ്വത്തായിട്ട് കിട്ടിയതാണോ?
അല്ല, പഴയ സൈക്കിളാണ് പക്ഷെ.
ആ, അടിപൊളി. ഇതൊക്കെ അല്ല, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ വികാരം സൈക്കിളായിരുന്നു ഇതൊക്കെ അല്ലേ?
ഓ.
നാണമില്ലാത്ത നിഷാൻ, നാണമില്ലാത്ത നിഷാൻ ബൈക്ക് ഓടിച്ചു വരുന്നു. നാട്ടുകാരെല്ലാവരും നിഷാനെ ട്രോളുന്നു കണ്ടോ? ഷേനു വരെ ട്രോളിട്ട് പോകുന്നു, കണ്ടു പഠിക്കാൻ.
ആണ്ടിൽ ആവണിക്ക് കിടക്കണ ചെയിൻ വരെ എന്നെ ട്രോൾ ചെയ്യാ. പിന്നെ ഞാൻ എന്തിനാണ് അവളെയാ?
തരാം. ഞാൻ ഇത്രയും ചെറിയ കുതിര ആദ്യമായിട്ടാണ് കാണുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഞാനൊരു BSA SLR ചവിട്ടുകയാണ് കേട്ടോ. ഇവിടെ ഒരു കുട്ടിയുടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു പഴയ ഓർമ്മകളല്ലേ. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് റൗണ്ട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഒരു റൗണ്ട് ഒന്ന് ചവിട്ടാൻ തരുമെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി എനിക്ക് റൗണ്ട് ചവിട്ടാൻ തന്നു. അങ്ങനെ ഞാൻ BSA SLR ചവിട്ടുകയാണ്. ഓ, ഇതൊക്കെ നമ്മളൊരു കാലത്ത് എന്തുമാത്രം ചവിട്ടാൻ ആഗ്രഹിച്ച വണ്ടികളാണെന്നറിയോ? അതായത് ഇതൊന്നും കിട്ടില്ലായിരുന്നു. ചേട്ടന്മാരുടെ കയ്യിലൊക്കെ ആയിരിക്കും വണ്ടി ഉണ്ടാവുക. നമ്മൾ അവരുടെ കയ്യും കാലൊക്കെ പിടിച്ച് ചേട്ടാ ഒരു റൗണ്ടെന്നൊക്കെ പറഞ്ഞ് ചവിട്ടിക്കൊണ്ടിരുന്ന സംഭവമായിരുന്നു. ഈ അതൊരു ഭയങ്കര നൊസ്റ്റു വണ്ടിയാണ്. ഇത് നല്ല രസമുണ്ട് ചവിട്ടാൻ. കുഞ്ഞ് കുഞ്ഞ് ഇതൊക്കെയാണ്, ക്രാങ്കൊക്കെയാണ്. അപ്പോൾ നല്ല വണ്ടി, അത്യാവശ്യം ചവിട്ടിയാൽ നല്ല സ്പീഡിൽ പോകുന്നു തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. BSA S.
ഞാൻ IT കമ്പനിയിലല്ലേ ജോലി ചെയ്യണത്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, റൈഡും കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ ഒരു പാട്ടിട്ട് വന്നിട്ട് കുറച്ച് ഡാൻസ് ആണ്. അപ്പൊ ഇത്രയുള്ളൂ ഈ വീഡിയോ. അപ്പൊ എല്ലാം നമുക്ക് അടുത്ത വീഡിയോ കാണാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് it's me Vishnu signing off. Thank you so much.